കണ്ടോ, മദ്യ രാജാവാണെന്ന്.
മദ്യമാണടോ മനസ്സിനൊരാനന്ദം, അത് തുള്ളി തുള്ളി.
സെവനപ്പ് ഇച്ചിരി വല്ലപ്പോഴും കുടിച്ചെന്നും പറഞ്ഞ ഒരു കുഴപ്പവും വരത്തില്ല.
മോളെ നിന്റെ കരള് പാടൂടി.
അയച്ച ഒറ്റയ്ക്കേ ഉള്ളോ? എൻ്റെ ഭർത്താവ് എന്തി?
അല്ല, നിന്റെ ഭർത്താവിനെ കണ്ടില്ലേ? നമുക്ക് പത്ത് പത്രത്തിൽ പരസ്യം കൊടുക്കാം നാളെ.
എൻ്റെ അച്ഛനെ കാണാനില്ല. എന്തോത്തിന് ഇവിടെ ഒറ്റ? നിങ്ങളെവിടെ വന്നേ? എവിടെ വന്നേ?
കൊടൈക്കനാലി വന്നു.
കൊടൈക്കനാലി വന്ന് കുടുംബക്കാരുടെ കൂടെ ടൂറിന് വന്ന്. ഇവിടെ പരിപാടി എന്തുവാ? കണ്ടോ,
എന്തോ ഇതെന്തോ ഇതെന്തോ ജ്യൂസാ?
ദൈവം തമ്പുരാനേ, എന്തോ ജ്യൂസാന്ന് എനിക്ക് മനസ്സിലായി.
ആപ്പിൾ ജ്യൂസാ, ആപ്പിൾ
ആപ്പിൾ ജ്യൂസാ.
ആ ആപ്പിൾ ജ്യൂസാ.
ജ്യൂസാ, ആപ്പിൾ ജ്യൂസാ.
ആ അതിന്റെ മണമുണ്ട്.
ഇത് ഇങ്ങനൊരു കുപ്പി കാണുമോ?
എന്ത്
ആപ്പിൾ ജ്യൂസ് അല്ലേ ഇത്?
ആണോ?
ആ, വായിച്ചു നോക്ക്,
ഞാൻ എന്ത് പൊട്ടിയാന്നോ?
എന്ത് ആ
ഞാൻ എന്ത് പൊട്ടിയാന്നോ?
വായിച്ചു നോക്ക്, എന്തോ വായിച്ചു നോക്ക്, എന്തോ
വായില് വായില്
പിന്നെ പിന്നെ
ഇത്, എന്തോ ഇത്?
വായില്. എടാ ഇത് എടാ ഇത് എന്തുവാടെ ഇത്?
എനിക്ക് മനസ്സിലായത് എന്തുവാന്ന് കേട്ടോ.
എന്ത് ഇയാള് കുടിച്ചു നോക്ക്.
എന്നിട്ട് എന്നിട്ട് ഇത് ഈ ആൾക്കാരുടെ ഇടയ്ക്ക് നിങ്ങളിത് കുടിച്ചിട്ട് നിങ്ങൾക്ക് അറിയത്തില്ല എൻ്റെ ബുദ്ധിമുട്ട് എന്തുവെന്ന്.
ഇത്
ആൾക്കാർ അവിടെ ഇരിക്കുന്ന കൂടുതലും പെണ്ണുങ്ങളാ. ആ പെണ്ണുങ്ങളെല്ലാം എന്നെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കും.
അതിന്റെ സൗന്ദര്യം കണ്ടോണ്ടാ.
എൻ്റെ സൗന്ദര്യം കണ്ടോണ്ടല്ല, നിന്റെ ഭർത്താവ് ഇങ്ങനെ ആന്നല്ലോ എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അന്നേരം നാണക്കേടാ.
എന്റെ ഭർത്താവ് എങ്ങനെയായിരിക്കും?
ഈ ആപ്പിൾ ജ്യൂസ് ഞങ്ങൾ കുടിച്ചെന്ന് പറഞ്ഞ ഏത് ഭർത്താവാന്ന് പറഞ്ഞത്?
എന്റെ ഭർത്താവ് എങ്ങനെയാ?
ഇച്ചിരി കൂടെ കഴിയുമ്പോ നോക്കിക്കോണേ ആപ്പിൾ ജ്യൂസ് കുടിച്ച ആൾ എങ്ങനെയാന്ന്. അതിന്റെ കൂട്ടത്തിൽ സെവനപ്പ്, ഈ ഇവിടെ സെവനപ്പ് ഇരുന്ന
എടി നീ നീ ഇത് കുടിച്ചു നോക്ക്, ഇത് ആപ്പിൾ ജ്യൂസാ ഇത്.
പിന്നെ
എടി ഇത് ഈ തുരുമ്പിച്ച അടപ്പിനകത്ത് വേറെ എന്തോ സാധനം കിട്ടുന്നേ.
ആ ഇങ്ങനെ ഇതേപോലെ തുരുമ്പാവും നമ്മുടെ ഉള്ളിലോട്ട് ഈ സാധനമൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെന്ന കേട്ടോ.
ആ, എന്നാ സോ ഇപ്പൊ ഒന്നും കുടിക്കാത്തവര് സെവനപ്പും കൊക്കോകോളയും കുടിച്ചിട്ട് അസുഖമാന്ന് പറയുന്നു.
അതെ
പിന്നെ
പിന്നെ ഇതിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്.
എടാ ഇത് ആപ്പിൾ ജ്യൂസാണേ.
എന്നെ പൊട്ടിയാക്കല്ലേ, കണ്ണാടി കണ്ണ് കാണാൻ പറ്റത്തില്ലെങ്കിലേ കണ്ണാടി എടുത്ത് വെച്ച് അങ്ങോട്ട് നോക്ക് അല്ലേ.
അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞാൽ എന്ന് പറഞ്ഞേ ഇപ്പൊ അമേരിക്കയില്
ഇത് കുടിക്കുന്നോണ്ട് എന്തോ കുഴപ്പം?
കേരള സർക്കാർ കേരള സർക്കാർ പിടിച്ചിരിക്കുന്ന ഈ മദ്യപാന മദ്യത്തിന്റെ പട്ടേല്.
മദ്യപാനം ഇപ്പൊ അമേരിക്ക ചെന്ന് കഴിഞ്ഞാൽ അതിനകത്ത് എഴുതി കുപ്പിക്കകത്ത് ആരും എഴുതിയിട്ടില്ലല്ലോ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് ഹാനികരമാന്ന്.
ആ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വയ്യാത്തോണ്ട് കേട്ടോ. ഇത് ഞാൻ ഇത് സെവനപ്പ് ഇച്ചിരി വല്ലപ്പോഴും കുടിച്ചെന്നും പറഞ്ഞ ഒരു കുഴപ്പവും വരത്തില്ല.
മോളെ നിന്റെ കരള് പാടൂടി.
എന്തോ
സെവനപ്പ കരള് പാടും.
കുറച്ചു നേരം കഴിയുമ്പോ അറിയും.
പോയി അവിടെ കിടന്നോ.
ഓ എനിക്ക് എന്തോ ഒരു എനർജി കിട്ടുന്നു.
ആ അതാ എത്രയുണ്ട്.
ഇതെന്തോ ഇത്?
ചിയേഴ്സ്.
എന്റെ ദൈവമേ, ഇതാണോ മദ്യം?
മദ്യമല്ല അത്,
ആ
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
സെവനപ്പ്. ആ
എടി കുറേ കൂടി എടി കൂമ്പ് പാടുകൂടി. നേരത്തെ ഇതെങ്ങനെ അടിക്കുമായിരുന്നോ?
Super taste.
ഇതേ
ചെറിയ കക്ഷി,
സെവനപ്പിനേക്കാള്
എക്സ്പീരിയൻസ്ഡ് ആളാ.
ചെറിയ കക്ഷിയല്ല
അല്ല,
സെവനപ്പിനേക്കാൾ
ഇത്, ചെറിയ കക്ഷിയല്ല.
വലിയ കക്ഷിയല്ല, ഇത് വലിയ കക്ഷിയാ.
ഇതിനാണ് പറയുന്നത് കുടിയന്മാരെ മദ്യം രാജാവാണെന്ന്. കണ്ടോ കണ്ടോ, മദ്യ രാജാവാണെന്ന്.
മദ്യമാണടോ മനസ്സിനൊരാനന്ദം, അത് തുള്ളി തുള്ളി അകത്ത് ചെന്നാൽ സ്വർഗലോകമാണടോ.
അയ്യോ എനിക്ക് എന്റെ ദേഹം എന്റെ കൈയെല്ലാം എന്താ കോരി പെരുക്കുന്നു കണ്ടോ. എന്ത് ടേസ്റ്റായി സെവനപ്പിന്.
എടി, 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 ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്,
ഇതിന് ഇത്ര എനർജിയോ? എനിക്ക് ഇത്ര എനിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ എന്താ വേണം? സന്തോഷം കിട്ടണമെങ്കിൽ മദ്യം വേണം.
ഞാൻ കൂ- ഞാൻ കൂച്ച ഞാൻ കൂച്ച ഓരോ അറിയും.
എനിക്ക് വേണം ചെയ്യ് താ
ഇത് കുടിച്ചാ വെറും അറിയും.
ഇത് ഭ്രാന്താണോ?
താ. ജീവിതത്തിൽ സന്തോഷം കിട്ടണമെങ്കിൽ മദ്യം വേണം.
ഓടി.
നിങ്ങളൊക്കെ ടൂറിന് വരുന്നതിന്റെ ഉദ്ദേശം ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് കേട്ടോ.
പണിയായ പണിയായ
കേട്ടോ, എനിക്ക് മദ്യം വേണം.
അതേ മൊത്തം കുളം ഇതാ ഓണടിക്കുന്നു.
എന്തോ ചെയ്യും? ഷൂ എല്ലാരും കുടുംബം എല്ലാരും അറിയും.
എല്ലാരും കേറി.
ആരാടാ അടിക്കുന്നത്?
അതുകൊണ്ട് സൂപ്പർ.
പണിയാ ഇതിപ്പം വെളുക്കാൻ തേച്ചത് പാണ്ട.
ആ
ആരും പോകണ്ട.
കഷ്ടം.
എന്തിയേ നിങ്ങളെന്താ വരാത്തത്? ഈ സിമിക്ക് എന്ത് പറ്റി? ബസ് കിടന്ന് അവിടെ കിടന്ന് ഓണടിക്കുന്നു, എല്ലാരും വണ്ടിയെ വന്ന് കേറി. ഇതെന്തോ സിമിക്ക് എന്താ പറ്റിയത്? നിങ്ങളെന്തോ കൊടുത്തേ? വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലല്ലോ.
ആരാ ആരാ?
ഇതെന്തോ സിമിക്ക് എന്തോ പറ്റിയത്?
ഒന്നും പറയണ്ട ചേച്ചി, ഞങ്ങൾ ചെറുതായിട്ട് ഇച്ചിരി കഴിച്ച്, അതായത് ടൂറിന് പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് ഇച്ചിരി മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. മിക്സ് ചെയ്തത് ഇവള്
ഇതെന്നാ
സെവന് പതിനൊന്ന് എടുത്ത് കുടിച്ചു.
നിങ്ങൾക്കത് പറഞ്ഞുകൂടായിരുന്നോ?
പറയാ അന്നേരം ഇവള് തീയും പുകയായിട്ട് ഇരിക്കില്ലേ.
എന്നാലും ഇങ്ങനൊക്കെ കാണിക്കാമോ?
ആ എനിക്കറിയാം,
ഒരു കുടുംബത്തിന്റെ ഒരു ടൂർ വന്നിട്ട് നിങ്ങൾ ഇങ്ങനൊക്കെയാണോ കാണിക്കുന്നേ?
എന്തോ ചെയ്യാൻ, ഇത് മൊത്തം അലങ്കോലപ്പെട്ടല്ലോ. ഇപ്പൊ എങ്ങനെ ആൾക്കാർ ചോദിക്കും,
ഇനിയിപ്പോ എങ്ങനെ ബസ്സിൽ കയറ്റും?
ബസ്സിൽ കയറുന്ന ബസ്സിൽ ഉള്ളവരിപ്പോ അറിയത്തില്ലയോ.
കുടുംബക്കാരെന്തോ പറയും.
അതാ ഇതൊക്കെ ചെയ്യുമ്പോ ഇതൊക്കെ ഓർക്കണ്ടേ?
ഞങ്ങളുടെ വിട്ടു,
ഇത് നമ്മളിപ്പോ അറിയാതെ ഈ സെവനപ്പ് എടുത്ത് കുടിക്കത്തില്ലയോ?
ഞങ്ങളുടെ
ഇപ്പൊ ആരായാലും എടുത്ത് കുടിക്കത്തില്ലേ?
ഇനിയായാലും ഇനിയായാലും
ഇനിയേലും ഇത് ഇങ്ങനെ
ഇനി ഇതിനകത്ത്
ഇങ്ങനത്തെ പരിപാടി
ചെയ്യരുത്.
ഈ മിക്സ് ചെയ്ത പരിപാടി മിക്സ് ചെയ്ത പരിപാടി നിർത്തി.
ജന്മത്തിൽ ജന്മത്തിൽ ചെയ്യരുത്. ജന്മത്തിൽ നിർത്തി.
ഇനിയിപ്പോ എങ്ങനെയല്ലേ എഴുന്നേപ്പിച്ച് കൊണ്ടുപോകാൻ നോക്ക്.
ഈ പിശാച് വന്ന് ഇത് കുടിക്കുമെന്ന് ആരാണ്ട് അറിയുന്നോ? എന്ത് ഈ പറയുന്നു?
എന്നാലും ഇത് അപാര സംഗതിയായി പോയി.
ദാ കിടക്കുന്ന പോത്ത് മല കിടക്കുന്നതിനോട്ട്
ഇപ്പൊ നമ്മുടെ വണ്ടിയിലിരിക്കുന്ന എല്ലാ ആൾക്കാരും വിളിച്ചോണ്ടിരിക്കുവാ.
ഒരു കാര്യം ചെയ്യ്, എന്നെങ്കിലും പോയൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
എന്ത്
ഞങ്ങൾ വരുന്നില്ലെന്ന് പറ.
ഞാൻ എന്നാ പോവാ.
എന്തോ ചെയ്യാൻ പറ്റും?
ഇനി ഒന്നും പറഞ്ഞിട്ട് എന്റെ വിറ്റ് പോയി.
ശ്ശെ.
നമ്മൾ അടിച്ചെന്ന് ഇനി ആരും പറയത്തില്ല.
നമ്മളടിക്കൊന്നും അറിയത്തില്ല.
ഏ അറിയത്തില്ല. ഇവളിവിടെ കിടക്കട്ടെ, ഇവരുടെ കൂടെ പോയ ഒരു സംശയം തോന്നുന്നില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങ് പാ
അപ്പൊ എല്ലാരും രോഗിയെ കാണാൻ വരും. എന്തൊക്കെ ആ ഓക്കെ.
രോഗിയെ കാണാൻ വരുന്നില്ല. രോഗി ഇവിടെ കിടക്കട്ടെ. ബാ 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 ബാ.
പോവാ.